ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
സിപിഐഎം പഴയന്നൂർ കല്ലേപ്പാടം branch സമ്മേളനം നടന്നു.
സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്! ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്! ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്!
സമ്മേളനത്തിന്റെ ഉദ്ഘാടനം സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം കെ പി ഉമാശങ്കർ നിർവഹിച്ചു. പഴയന്നൂർ local committee secretary Shobhana Rajan, area committee അംഗം കെ എം അസീസ്, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ പരമേശ്വരൻ, നാരായണൻകുട്ടി, ബ്രാഞ്ചിലെ മുൻ പാർട്ടി മെമ്പർമാർ, യുവജന പ്രസ്ഥാനത്തിലെയും ചുമട്ടുതൊഴിലാളി യൂണിയനിലെയും നേതാക്കൾ, പ്രവർത്തകർ, പാർട്ടി പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ബ്രാഞ്ച് സമ്മേളനത്തിൽ ഐക്യകണ്ഠേന കെ എ സുധീഷിനെ കല്ലേപ്പാടം ബ്രാഞ്ച് സെക്രട്ടറിയായി തിരഞ്ഞെടുത്തു. CCV news, Pazhayannur.
Welcome to Nakriti Ethnic Store. ഈ ഓണാഘോഷത്തിന് ഞങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു.
സനി സഗരി മഗ പരി സനി സഗരി മഗ പരി സനി രി പ.
Let's celebrate this Onam with Nakriti. Nakriti Ethnic Store, near bus stand, Chelakkara.